JOSIAN GREEN VLOGS സ്വാഗതം. തേനീച്ചകൾ കൂടി പിരിഞ്ഞ് പോകാതിരിക്കാനുള്ള ടിപ്സുകളാണെന്ന് പറയുന്നത്. ഒരു ഈച്ചയുടെ ഭാരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തഞ്ച് മില്ലിഗ്രാമാണ്. പതിനായിരം ഈച്ചകൾ കൂടുമ്പോൾ ഒരു കിലോഗ്രാം ആകും. സൂപ്പറിലെ ഈച്ചകൾ ഒരു നാലായിരം എണ്ണം കാണും. രണ്ട് സൂപ്പറിലെ കൂടി കൂട്ടി അടുത്തിലെ കൂട്ടി ഏകദേശം പതിനാലായിരം ഈച്ചകൾ പെട്ടിയിൽ കാണും. അപ്പോൾ നമ്മൾ ഈച്ചകളുടെ എണ്ണം കൂടുമ്പോഴാണ് അവിടെ കൂടിയും പിരിഞ്ഞ് പോകുന്നത്. പോകാതിരിക്കാൻ വേണ്ടി ടിപ്പുകളാണ് ഇനി പറയുന്നത്, നമ്മൾ ശ്രദ്ധിക്കുക.
പെട്ടി ഒരെണ്ണം തുറന്ന് നമ്മൾ പിന്നെ സൂപ്പർ പരിശോധിക്കുന്നു. അടിത്തട്ടിൽ ക്യൂൻസെല്ലുണ്ടോ എന്ന് നോക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വേണ്ടി വന്നാൽ നമ്മൾ സൂപ്പർ വേണേൽ മൂന്നാമത്തെ തട്ട് കൊടുക്കാറായോ എന്നും കൂടെ നോക്കുന്നുണ്ട്. ഇതിപ്പം മൂന്നാമത്തെ തട്ട് കൊടുക്കാറായില്ല, രണ്ടാമത്തെ തട്ടിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേറൊരു പെട്ടിയിൽ നിന്നുള്ള അടകൾ നമ്മൾ സ്റ്റോ കരുതിയിട്ടുണ്ട്, വേണ്ടി വന്നാൽ കൊടുക്കാനായിട്ടൊക്കെ കരുതിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അട ഒരെണ്ണം എടുത്ത് നോക്കുകയാണ്, സെല്ലുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇത് ഇതിനകത്ത് നൂൽമുട്ടയാണ് കാണുന്നത്. റാണി താഴെ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അടുത്ത് കാണിച്ച് മുട്ട കാണാൻ നല്ല ഒറ്റയ്ക്ക് കിടക്കുന്ന മുട്ട. ഇത് മടിയൻ്റെ മുട്ടയാണ് ഈ അറകൾ പണിയുന്നത്. ഇത് വലിപ്പം കൂടുതലുണ്ട്. ഇത് മടിയൻ്റെ മുട്ടയാണെന്ന് നമുക്ക് കണക്കാക്കാം. അതുകൊണ്ട് നമ്മളിത് മുറിച്ച് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ആദ്യം നമുക്ക് ഇവരെ നമുക്ക് താഴെയുള്ളൊരു പെട്ടിയിലേക്ക് ഇടാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി ഫ്രെയിമുകൾ എടുക്കാൻ എളുപ്പമുണ്ട്. പെട്ടെന്ന് നമുക്ക് ഇനി ബാക്കി അഞ്ച് ഫ്രെയിമുകൾ പരിശോധിക്കാനായിട്ട് എളുപ്പമുണ്ട്. നമുക്ക് ഒരാടെ കൂടെ എടുത്ത് നോക്കാം. ഇത് ഈച്ച നല്ല രീതിയിലുണ്ട്. ഇവിടെയൊന്നും സെല്ലില്ല. നമ്മൾ ഇവിടെ അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്, പണിയിൽ വ്യാപൃതരാണ്. ഇവിടെ നല്ല രീതിയിൽ പണി നടക്കുന്നുണ്ട്, കുഴപ്പങ്ങൾ ഒന്നും കാണുന്നില്ല. അവനെയും കൂടെ നമ്മൾ ഈ പെട്ടിയിലേക്ക് മാറ്റുകയാണ്. രണ്ട് ഫ്രെയിം ഇതിനകത്തേക്ക് മാറ്റി. ഇനി നമുക്കിത് ഓരോന്നെടുത്ത് മാറ്റാനായിട്ട് വളരെ എളുപ്പം നമുക്ക് ചെയ്യാം. അപ്പം വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ എടുത്ത് നോക്കാം. ഇങ്ങനെ നോക്കിയാലും നമുക്ക് കാണാം. അടിയിൽ നിന്ന് കാണിച്ച് ഇവിടെ ഒരെണ്ണത്തിൻ്റെ അടിയിൽ ഇവിടെ ക്യൂൻ സെല്ല് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു സെല്ല് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിതിനെ മൊത്തത്തിൽ പരിശോധിക്കേണ്ടതായിട്ടാണ് വന്നേക്കുന്നത്. ഒരു സെല്ല് കാണുന്നുണ്ട്. നമ്മൾ ഇതിനെ താഴോട്ട് വെച്ചിട്ട് ഒന്നുകൂടെ ഓരോന്നോരോന്ന് എടുത്ത് നോക്കേണ്ടതായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കത് നോക്കാം.
പെട്ടെന്നുള്ള നോട്ടത്തിൽ തന്നെ നമുക്ക് ക്യൂൻ സെല്ലിനുള്ള ആരംഭം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ ക്യൂൻ സെല്ല് കാണാൻ സാധ്യതയുണ്ട്. ഇതിൽ ഇവിടെ ഒരു ചെറിയൊരു ആരംഭം കാണുന്നുണ്ട്. അപ്പം നമ്മളതൊന്ന് അമർത്തി വെക്കുകയാണ്. ഇത് മൂന്നാമത്തെ അടയാണ്. ഇതിലും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാം ഈച്ചകൾ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരടയിൽ നിന്ന് നമുക്കൊരു ഒരു സൈഡിൽ നിന്ന് എണ്ണൂറ് ഈച്ച ഇറങ്ങും. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് ഈച്ചകൾ ഇരുപത്തൊന്ന് ദിവസം ഇറങ്ങും. അപ്പം ഒരു ദിവസം ഒരടയിൽ നിന്ന് ഏതാണ്ട് നൂറോളം നൂറ്റി ഇരുപത് ഈച്ചയോളം ഇറങ്ങുന്നുണ്ട് ഒരു ദിവസം ഒരടയിൽ നിന്ന്. അങ്ങനെ ഒരു ദിവസം എണ്ണൂറ് ഈച്ചകൾ വീതം ഇറങ്ങുന്നുണ്ട് നമ്മുടെ പെട്ടിക്കകത്ത്. ഒരു ഈച്ചയുടെ ഭാരം ഏതാണ്ട് ഇരുപത്, ഇതൊരു സെല്ലാണ്, ഇതിൻ്റെ ആരംഭമാണ് ഇത്. അപ്പോൾ ഇവനെ നമ്മളൊന്ന് അമർത്തി കളയുകയാണ്. ഏതാണ്ട് ഇരുപത്തഞ്ച് ഗ്രാം അല്ല ഇരുപത്ത ഇരുപത് മില്ലിഗ്രാം അല്ലെ ഇരുപത്തഞ്ച് മില്ലിഗ്രാം ഒരു ഈച്ചയെ നമ്മൾ കണക്കാക്കിയാൽ നൂറ് ഈച്ചകൾ വരുമ്പോഴത്തേനും, അതായത് നാല് ഈച്ചകൾ ഒരു മില്ലിഗ്രാം, ആയിരം മില്ലിഗ്രാം ഒരു ഗ്രാം. അപ്പം കണക്ക് കൂട്ടി നോക്കുമ്പോൾ തേനീച്ചകളുടെ എണ്ണം വെച്ച് നമുക്ക് കണക്കാക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സെല്ലിൻ്റെ ആരംഭം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ അടർത്തി കളഞ്ഞു. ഇവിടെയെല്ലാം റാണി മുട്ടയിട്ടുണ്ട്, നൂൽമുട്ട കാണാം. അപ്പോൾ സെല്ല് കെട്ടുന്നൊരു പ്രവണതയിലേക്ക് ഇവർ വന്നിട്ടുണ്ട്. ഇത് നമ്മളിനി അഞ്ചാം ദിവസം തന്നെ നോക്കേണ്ടതുണ്ട്. അടുത്ത അഞ്ചാം പക്കം നമ്മൾ നോക്കി ഇത് പൊട്ടിക്കണമുണ്ട്. ഇല്ലെങ്കിൽ ഇവിടെ വലിയ സെല്ലുകൾ കെട്ടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവും. അപ്പോൾ ഇത് വളർച്ചയാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പൊട്ടിച്ച് കളയണം. നമ്മുടെ ഈച്ചയ്ക്ക് നമ്മൾ ധാരാളം പണി കൊടുക്കുകയും വേണം. എപ്പോഴും പണി പൂർത്തിയാകാനായിട്ട് ഇവരെ ഒരിക്കലും ഒരു ഫിനിഷിങ് വർക്കിലേക്ക് തേനീച്ച സംതൃപ്തരായി കഴിയാൻ നമ്മൾ അനുവദിക്കരുത്. പണി തീർന്നെന്ന് ഇവർ ബോധ്യം വന്നാൽ സെല്ല് കെട്ടുന്ന പണി മാത്രമായി പോകും. കുറച്ച് പണി ഇവിടെ അവശേഷിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇവർ ഈ സെല്ല് കെട്ടുന്നതിന് മടി വിചാരിക്കും. ഇതിൻ്റെ സൈഡിലൊരു അട കെട്ടിച്ച് കെട്ടി വെച്ചേക്കുന്നുണ്ട്.
അവിടെ സെല്ല് കെട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിയത്, അവിടെ സെല്ല് കെട്ടിയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ മാറ്റുന്നില്ല അല്ലേ, അത് മാറ്റുന്ന മാറ്റാതെ തന്നെ നിർത്തിയിരിക്കുകയാണ്. കാരണം ആറാമത്തെ പ്രൈം കഴിഞ്ഞ് ഇച്ചിരി ഗ്യാപ്പുള്ളതുകൊണ്ടാണ് അതങ്ങനെ നിർത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അടകളെല്ലാം പഴയ സ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുവരിക. അപ്പോൾ ഇതിൻ്റെ പെട്ടി പരിശോധന കഴിഞ്ഞു. ശത്രുക്കൾ വന്നെന്നുള്ളൊരു ഒച്ചയാണ് ഈച്ചകൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരയ്ക്കുന്നൊരു ഒച്ച കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പം പെട്ടി പരിശോധന നമ്മുടെ പൂർത്തിയായിരിക്കുകയാണ്. ക്വിൻസെല്ലുകൾ നമ്മൾ ഇതിൽ ഒരട നമ്മൾ ഇത് പിന്നെ മടിയൻ്റെ അടയായതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇതിനി നമുക്ക് സൂപ്പറിലേക്ക് എങ്ങാനും കൊടുക്കാം. ചെറിയൊരടയാണ്. ഒരട എപ്പോഴും ഇവർക്ക് പണിയാനായിട്ട് ഇവിടെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് ഇവർക്ക് പണി തീർന്നതായിട്ട് ഒരിക്കലും വരരുത്. മുകളിലും താഴെയും പണി എപ്പോഴും കൊടുക്കണം. സൂപ്പറിലും പണി ഉണ്ടായിരിക്കണം, ഹണി ചേമ്പറിലും പണി ഉണ്ടായിരിക്കണം. എപ്പോഴും ഫിനിഷിങ് തീർന്നു എന്നൊരു ബോധ്യത്തിൽ അവരെ നിർത്തരുത് നമ്മൾ. അതാണ് ഏറ്റവും വലിയ കാര്യം. ക്യൂൻസെല്ല് വലിയ അടച്ച സീൽ ക്യൂൻസെല്ല് അടച്ചതുണ്ടെങ്കിൽ നമുക്ക് കുടി പിരിഞ്ഞു പോകുന്നു കണക്കാക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ഒരു ചെറിയ പെട്ടിയിലേക്ക് രണ്ട് പ്രൈം റാണിയെ സഹിതം മാറ്റി വെക്കുകയോ, എന്നിട്ട് നമുക്ക് മറ്റേ നാല് പ്രൈമിന് ഒരു റാണി ഇറങ്ങിയത് ക്യൂൻ കേജിൽ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ കയറ്റി വിടുകയോ ചെയ്യുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ കോളനി പിരിഞ്ഞു പോകുന്നുള്ള ഉറപ്പാണ്. സീൽ ചെയ്ത ക്യൂൻസെല്ലുള്ളിടത്ത് നാലഞ്ച് ദിവസത്തിനകം വീണ്ടും അവർ ക്യൂൻസെല്ലുണ്ടാക്കി പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ കോളനി നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ മുൻകരുതൽ എന്ന മുറയ്ക്ക് രണ്ട് അടകളും റാണിയും കൂടെ കൂട്ടി വേറൊരു ചെറിയ പെട്ടിയിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞ് അവൻ അവിടെ ആ പെട്ടി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ അതിനകത്ത് സെല്ല് കെട്ടുന്നില്ലെന്ന് ബോധ്യമായാൽ നമുക്ക് തേനായി കഴിയുമ്പോഴത്തേനും ഈ പെട്ടി നമുക്കിങ്ങനെ പെൻഡിങ് നിർത്തി ഇതുമായിട്ട് യോജിപ്പിക്കുകയോ വേണമെങ്കിലും ചെയ്യാം. അത് അടുത്ത് തന്നെ മാറ്റി വെച്ചാൽ മതി, അകലേക്ക് കൊണ്ടുപോകണ്ട. അപ്പം നമുക്ക് അതിൻ്റെ ആ പ്രവണത മാറുമ്പോൾ നമുക്ക് യോജിപ്പിക്കണമെങ്കിൽ യോജിപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു ക്യൂനുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ നമുക്ക് അവനെ വിട്ട് അത് ശരിയാക്കി എടുക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ആ പെട്ടി ഒന്നാക്കുകയും ചെയ്യാം. തേൻ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്യൂൻസെല്ല് കിട്ടുന്ന പ്രവണത തേനീച്ചയിൽ നിന്ന് മാറും. അപ്പോൾ ഇതിനകത്ത് ഇനി നമുക്ക് സൂപ്പറിൽ രണ്ടാമത്തെ സൂപ്പറിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒന്നാമത്തെ സൂപ്പർ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ സൂപ്പർ പണി തീർന്നതായിട്ടാണ് കാണുന്നത്. ഇച്ചിരിയൊക്കെ തീരാനുണ്ട്. അപ്പം കുറച്ചുകൂടെ പണി നടക്കാനുണ്ട്. ഒന്നാമത്തെ സൂപ്പർ വെച്ചു, രണ്ടാമത്തേത് പണി തീരാത്തത് നമ്മളിപ്പോൾ മൂന്നാമത്തേതിന് കൊടുക്കുന്നില്ല. തീർന്നെങ്കിൽ മാത്രം നമ്മൾ കൊടുത്തിട്ട് കാര്യമുള്ളൂ. അടച്ചു. ഇതിനകത്തെ പണികൾ തീർന്നു. ഇത്തരം പരിപാടികൾ നമ്മൾ ആഴ്ചയിൽ അഞ്ച് ദിവസത്തിലൊന്ന് ഇത് നോക്കിക്കൊണ്ടിരിക്കണം. തേൻ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഏതാണ്ട് അഞ്ചെട്ട് ദിവസത്തിനകം തേൻ വരും. റബ്ബറൊക്കെ ഒന്ന് കാണിച്ചത് ആ റബ്ബറൊക്കെ ഒന്ന് പിടിച്ചത്. റബ്ബറിൻ്റെ ഇല നൂരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നൂറിന്ന് അഞ്ചെട്ട് ദിവസത്തിനകം തേൻ വരും. അപ്പം ഈയിടെ നമുക്കിപ്പം വേറൊരു പെട്ടിയിലേക്ക് കൊടുക്കാനായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ വേറെ പെട്ടിയിൽ നിന്ന് പിന്നെ മടിയൻ്റെ ഒരു മുട്ട വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് വേറെ ഒരു പെട്ടിയിലേക്ക് കൊടുക്കാം. ഇത് നമ്മൾ ഇന്ന് വെള്ളം സ്പ്രേ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൂടാതെ നമ്മൾ മുട്ടയും പുഴുവുള്ള അട തന്നെ കിട്ടിയത് നമുക്ക് സ്ട്രെങ്ത് കുറഞ്ഞൊരു പെട്ടിയിലേക്ക് കൊടുക്കാനായിട്ട് നമ്മളൊരു ബ്രൂഡ് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് പിന്നെ സ്ട്രെങ്ത് കുറഞ്ഞൊരു പെട്ടിയിലേക്ക് നമ്മൾ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഈച്ച കുറഞ്ഞ ഒരു പെട്ടിയിലേക്ക്, സ്ട്രെങ്ത് തീരെ കുറവുള്ളൊരു പെട്ടിയിലേക്ക് നമ്മൾ വേറെ പെട്ടിയിൽ നിന്ന് എടുത്തിരിക്കുന്ന വേറൊരു ബ്രൂഡാണിത്. ഇത് സീൽ ചെയ്തതാണ്. ഉടനെ നമുക്ക് ഈച്ച വിരിഞ്ഞിറങ്ങാൻ വേണ്ടിയിട്ട് ഇതും നമുക്ക് വേറൊരു പെട്ടിയിലേക്ക് കൊടുക്കാം. ഇത് നമ്മൾ ഒരു പെട്ടിയിൽ നിന്ന് വേറൊരു പെട്ടിയിലേക്ക് കൊടുക്കാനും സ്ട്രെങ്ത് കുറഞ്ഞത് കൂട്ടിയെടുക്കാനും ഉള്ള ഒരു വിദ്യയാണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള പെട്ടിയിൽ നിന്ന് കിട്ടുന്ന അടകളെല്ലാം നമുക്ക് മറ്റു പെട്ടികളിലേക്ക് കൊടുക്കാം. അങ്ങനെ നമുക്ക് മറ്റ് പെട്ടികൾ പെട്ടെന്ന് കയറ്റിക്കൊണ്ട് വരാനും കൂടെ സാധിക്കും.